നമ്മൾ പറഞ്ഞു വന്നത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യമാണ്. അതിൽ കോൺഗ്രസിന്റെ വിവരങ്ങൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. നേരെ CPIM-ലേക്കാണ്. റഹീസ്, നമുക്കറിയാമല്ലോ, പതിവ് വച്ച് ആദ്യം പ്രഖ്യാപിക്കുന്ന ശീലമായിരുന്നു CPIM ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് അങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടില്ല. ഇന്ന് 4 മണിക്ക് നടക്കുമെന്നാണ് കരുതുന്നത്. തീയതി പ്രഖ്യാപനം നടന്നാൽ ഉടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു പാർട്ടി. അപ്പോൾ നമ്മൾ ഉറ്റുനോക്കുകയാണ്. എന്തായാലും ഇതൊരു അഭിമാന പോരാട്ടമാണ് CPIM-നെ സംബന്ധിച്ച്, അല്ലേ?
ഉറപ്പായും CPIM-നെ സംബന്ധിച്ച തിരുവനന്തപുരം കോർപ്പറേഷൻ നിലനിർത്തുക എന്നത് അവരെ സംബന്ധിച്ച് അഭിമാനമായ ഒരു പോരാട്ടമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ LDFും BJPയും തമ്മിൽ നേരിട്ടുള്ള ഒരു മത്സരമായിരുന്നെങ്കിൽ ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു മുൻതൂക്കം കൊണ്ട് UDFും കളത്തിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ UDF സജീവമായി നിലനിൽക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ UDF vote BJPയിലേക്ക് പോയതുകൊണ്ടാണ് BJPക്ക് 35 കൗൺസിലർമാരെ കിട്ടിയതെന്ന ഒരു വിലയിരുത്തലാണ് CPM ഉള്ളത്. അതുകൊണ്ട് ഇത്തവണ UDF ശക്തമായ പോരാട്ടത്തിനിറങ്ങുമ്പോൾ അന്ന് BJPയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു വരും എന്ന് CPIM കരുതുന്നുണ്ട്. ഒപ്പം മറ്റൊരു പ്രശ്നം, ന്യൂനപക്ഷ വോട്ടുകൾ, കോൺഗ്രസിന്റെ ന്യൂനപക്ഷ വോട്ടുകൾ CPM-നും LDFിനുമായിരുന്നു UDF ദുർബലമായപ്പോൾ കിട്ടിക്കൊണ്ടിരുന്നത്. ആ വോട്ട് കൂടി തിരിച്ച് UDFിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും എന്ന ആശങ്കയുമുണ്ട്. 4 മണിക്കാണ് LDFിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. 2 പേരെയാണ് മേയർ സ്ഥാനാർത്ഥിയായി പാർട്ടി കാണുന്നത്. ഒന്ന് പേട്ട ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന CPIM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ DYFIയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന ബാലാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്ന SP ദീപക്കിനെയാണ് പ്രധാനമായും മേയർ സ്ഥാനാർത്ഥിയായി കാണുന്നത്. മറ്റൊന്ന് പുന്നക്കാമുകളിൽ മത്സരിക്കുന്ന മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗമായ RP ശിവജിയാണ്. ഇവർ രണ്ടുപേരുമായിരിക്കും CPM-നെ നയിക്കുക. എങ്കിലും SP ദീപക്കിനാണ് മേയർ സ്ഥാനാർത്ഥിത്വത്തിൽ കൂടുതൽ സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. വഞ്ചിയൂർ ബാബു, പാളയം ഏരിയ സെക്രട്ടറിയായ മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ വഞ്ചിയൂർ ബാബു പാളയത്ത് നിന്ന് മത്സരിക്കുന്നുണ്ട്. ഷാജിദ നാസറിനെ പോലുള്ള കുറേ കാലമായി കോർപ്പറേഷനിൽ കൗൺസിലറായിരുന്ന സീനിയറായ ആളുകളുണ്ട്. ഒപ്പം ഗൗരീശപട്ടം വാർഡിൽ നിന്ന് പുതുമുഖമായ അഡ്വക്കേറ്റ് പാർവതിയെ മത്സരിക്കുന്നു. ഒപ്പം കുന്നുകുഴി വാർഡിൽ നിന്ന് IP Binu, തിരുവനന്തപുരത്തെ CPM-ന്റെ പ്രാദേശികമായ ഒരു ഫേസാണ്. IP Binu കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല, പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സ്ഥാനാർത്ഥിത്വമായി വരുന്നു എന്നതാണ്. മുൻ മേയറായ K Sreekumar ചാക്കയിൽ നിന്നാണ് ജനവിധി തേടുക. പക്ഷേ ഇത്തവണ മേയർ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്ന ആളല്ല. കഴിഞ്ഞ 2015 അദ്ദേഹം അവസാന സമയം VK Prashant വട്ടിയൂർക്കാവിൽ നിന്ന് MLA ആയതിനു ശേഷം മേയർ സ്ഥാനത്ത് വന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും K Sreekumar പരാജയപ്പെടുന്ന ഒരു കാഴ്ച കൂടി കണ്ടു. അതേ CPM ഒപ്പം LDF കൂടുതൽ ശക്തമായ പുതുമുഖങ്ങളെയും പരിചയസമ്പന്നരെയും മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗമായ സുന്ദറിനെ ചാല ഡിവിഷനിൽ നിന്ന് ഇറക്കി. ആ തരത്തിൽ എല്ലാ തരത്തിലുള്ള ആളുകൾ, യുവാക്കൾ, വിദ്യാസമ്പന്നർ, ഒപ്പം ആശാവർക്കർമാരൊക്കെയുള്ള ഒരു പട്ടികയായിരിക്കും അല്പസമയത്തിനകം പുറത്തിറക്കുക. LDFന്റെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് 101 വാർഡുകളിലേക്കുള്ള LDFന്റെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ അതിൽ നാലോ അഞ്ചോ വാർഡുകളിൽ പ്രഖ്യാപനം ഒരുപക്ഷെ മാറ്റിവെച്ചേക്കാം. എങ്കിൽ പോലും 90-ലധികം വാർഡുകളിലേക്കുള്ള LDFന്റെ സ്ഥാനാർത്ഥികളെ അല്പസമയത്തിനകം പ്രഖ്യാപിക്കും. റോഷ്നി.
ഓക്കെ, വരും മണിക്കൂറിൽ ആ സ്ഥാനാർത്ഥികൾ ആരെന്നുള്ള ചിത്രം തെളിയും. അപ്പൊ CPIM-ന്റെ സ്ഥാനാർത്ഥികൾ ആരെന്ന് നമുക്ക് കാത്തിരിക്കാം.